അഞ്ച് വർഷം അഞ്ചടവ്. ജീവിതത്തിന്റെ മുഴുവൻ കാലവും തുടക്കത്തിൽ നിശ്ചയിക്കുന്ന വരുമാനം ഉറപ്പായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. പലിശ നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇക്കാലയളവിൽ സുരക്ഷിതമായ ഉറപ്പായ ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു സംശയവും വേണ്ട, ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലൂടെയാണ്. നമസ്കാരം. സേവനത്തിന്റെ മുപ്പത്തി മൂന്നാമത് വർഷം പിന്നിടുന്ന Invest for you സൊല്യൂഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കെ കെ ആണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വരുമാനം ഒരു സമയത്ത് നിന്നുപോയേക്കാം, പക്ഷേ ചെലവുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പായ ഒരു സ്ഥാപനത്തിലൂടെ ലഭിക്കുക എന്നുള്ളത് ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഏറെ സുരക്ഷിതമാണ്. ഒരു ഘട്ടത്തിൽ നമ്മുടെ ജോലി ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് ഏറ്റക്കുറച്ചിലുണ്ടായേക്കാം, അല്ലെങ്കിൽ ആരോഗ്യ കാരണത്താൽ ജോലി ചെയ്യാൻ കഴിയാതെ വന്നേക്കാം. ഇവിടെയെല്ലാം സുരക്ഷിതമായ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വിഷമിക്കാതെ മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയും. നമ്മുടെ എ ടി എമ്മും നമ്മുടെ ക്രെഡിറ്റ് കാർഡുകളും ബാങ്ക് ലോണുകളും വരുമാനം ഉള്ളപ്പോൾ മാത്രമാണ് നമുക്കൊപ്പം ഉള്ളത്. ഒരിക്കൽ നമ്മുടെ വരുമാനം നിലച്ചാൽ ജീവിതയാത്രയിൽ ഏറെ പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വരും. ഈ അവസരത്തിൽ ഇത്തരമൊരു സുരക്ഷിത വരുമാനം കിട്ടാൻ സൗകര്യമുള്ളപ്പോൾ എന്തിനു നമ്മൾ ഭാവിയിലെ വരുമാനത്തെക്കുറിച്ച് ആശങ്കപ്പെടണം? ഉറപ്പായ ഈ വരുമാനത്തിന് വേണ്ടി ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്.